സുഭദ്രെ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ദേ ഈ പരിപാടി, ഊണ് കഴിക്കല്. ഇപ്പൊ ഞാൻ എത്ര വേർത്തില്ലേ, എനിക്കൊരു ബോറടിയില്ല.
ഇവിടെ ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ. Chicken sixty five, tandoori twenty five, mutton eighty five, ഇതൊക്കെ കഴിച്ചാണ് ഞാൻ എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അത് കണ്ടപ്പോഴേ മനസ്സിലായി, ഇത് കൊട്ടാരമാണ്, പച്ചക്കറികളെ പാടുള്ളൂ, കടിച്ചു പറിക്കുന്നൊന്നും പാടില്ല.
എന്റെ ആരോഗ്യം തകരാറിലാവുമല്ലോ.
ആഹാരം കഴിക്കുന്ന എങ്ങനെയെന്ന് മാമൻ കാണിച്ചു തരാേ. ആ, അങ്ങനെ എടുത്തിട്ട് ഇതെങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇതാ
അങ്ങനെയല്ല, ഇങ്ങനെ എടുത്തിട്ട്
പിന്നെ ഇങ്ങനെ,
പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ.
പിന്നെ ഇങ്ങനെ, പിന്നെ ഇങ്ങനെ,
ഉഗ്രൻ. ഇത്രയും നല്ല ശാപ്പാട് അടുത്തിടെ കഴിച്ചിട്ടില്ല. ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
ഞാനാണ് അഖില കേരള അടിസ്ഥാനത്തിൽ ഭക്ഷണ സാധനങ്ങൾ ടേസ്റ്റ് നോക്കി കണ്ടുപിടിക്കുന്ന ഏക ഫുഡ് ഇൻസ്പെക്ടർ പി കെ ആരോഗ്യസ്വാമി.
എന്നും ഇങ്ങനെ വയറു നിറച്ച് ആഹാരം കഴിക്കാനുള്ള യോഗം ഉണ്ടാവണേ.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുമൊന്നുമില്ല. ഒന്ന് പതുക്കെ തിന്നെ.
ഇതെടുത്തോട്ടെ. പ്രഭേ, ആഹാരം കഴിച്ചിട്ട് അല്പം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാ മതി. ലേറ്റായിട്ട് ചെന്നാലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവും.
ഉവ്വ് ഉവ്വ്. ആ വക്കച്ചൻ ഇപ്പൊ തന്നെ അവിടെ കിടന്ന് ഭരണിപ്പാട്ട് പാടുന്നുണ്ടാവും.
ഭരണിപ്പാട്ടോ പൂരപ്പാട്ടോ ഡിസ്കോ പാട്ടോ എന്ത് വേണോ പാടിക്കോട്ടെ, നമുക്കെന്താ.
കറക്റ്റ്. മണി പതിനൊന്നരയിലായുള്ളൂ. ഏതായാലും നമ്മൾ ചെല്ലാത്തവർക്ക് പോകാനൊന്നും പറ്റത്തില്ലല്ലോ.
ആ.
ഒത്തിരി വെയിറ്റ് ഇട്ട് പോയാൽ മതി.
അതെ. വെയിറ്റർ, രണ്ട് ഐസ്ക്രീം.
നിർത്ത് നിർത്ത് നിർത്ത്. നിന്റെ കയ്യിൽ ഇതിനുള്ള കാശുണ്ടോ?
എന്റെ ദാരിദ്ര്യത്തെ പരിഹസിക്കരുത്. ഇന്ന് വരെ നമ്മൾ കാപ്പ് കുടിച്ചിട്ടുള്ളപ്പോ ഞാൻ കാശ് കൊടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? നിന്റെ വലിയ മനസ്സിന് മുമ്പിൽ ഞാൻ വീർപ്പുമുട്ടി.
മതി മതി.